എൻ്റെ ദൈവമേ, എന്തൊരു വിധിയാണ് എൻ്റെ മക്കൾക്ക് വരുത്തിയത്. ആ നശിച്ചവളെന്ന് ഭൂമിയിലേക്ക് വന്നോ അന്ന് മുതൽ കഷ്ടകാലം തുടങ്ങി. അതുപോലെ ഒരു നശൂരത്തെ എന്തിനാണോ ജനിപ്പിച്ചത്? നാശം. അമ്മേ ഒന്ന് നിർത്ത്, എന്തിനാ പാവം ചേച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? പാവമോ അവളോ? ജനിച്ചപ്പോൾ തന്നെ സ്വന്തം തള്ളയെ കൊന്നാണ് ഭൂമിയിലേക്ക് വന്നത്. ഇപ്പതാ ജനിപ്പിച്ച അച്ഛനെയും കൊന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ചത്താ മതിയായിരുന്നു ആ നാശം. മതി അമ്മയൊന്ന് നിർത്ത്. ആ ചേച്ചി കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ ഈ കുടുംബം കഴിയുന്നത്. എന്നിട്ട് നാണയില്ലല്ലോ ആ പാവത്തിനെ ഇങ്ങനെ പറയാന്. എങ്ങനെ തോന്നുന്നു അമ്മയ്ക്ക്? മോളെ മീനു, ഇങ്ങനെയൊന്നും പറയല്ലേ. ഓ വന്നല്ലോ ജോലിക്കാരി, ഇത്രയും നേരം എവിടെയായിരുന്നടി? അത് ചെറിയമ്മേ, ജോലി കഴിയാൻ താമസിച്ചു, അതാ ലേറ്റായേ. പോയി രാത്രിയിലേക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്. ഒന്ന് മൂളിക്കൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. ഇവളാണ് വേദിക രാമനാഥൻ എന്ന വേദു, മായയുടെയും രാമനാഥന്റെയും മകൾ. വേദു ജനിച്ചപ്പോൾ തന്നെ മായ മരിച്ചു. അതിനുശേഷം രാമനാഥൻ ലതയെ രണ്ടാമത് വിവാഹം കഴിച്ചു. ആദ്യമെല്ലാം അവർക്ക് വേദുവിനെ ഇഷ്ടമായിരുന്നു. പിന്നെ അവരുടെ സ്വഭാവം മാറി വന്നു. അവർ ഉപദ്രവിക്കാൻ തുടങ്ങി. കുറച്ചു നാളുണ്ടായ ഒരു ആക്സിഡന്റിൽ രാമനാഥനും പോയി. ഇപ്പൊ വേദു താമസിക്കുന്നത് രണ്ടാനമ്മയുടെ കൂടെയാണ്. അവർക്ക് രണ്ട് മക്കള്. മൂത്തത് ശരണ്, രണ്ടാമത്തേത് മീനാക്ഷി എന്ന മീനു. ഈ വീട്ടിൽ വേദുവിനോട് കുറച്ചെങ്കിലും സ്നേഹമുള്ളത് മീനുവിന് മാത്രമാണ്. വേദു അടുത്തുള്ളൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഫ്രഷായി അടുക്കളയിലേക്ക് പോയി ജോലിയെല്ലാം തീർത്തിട്ട് വീടിന്റെ പുറകിലെ കുളത്തിന്റെ സൈഡിലേക്ക് പോയിരുന്നു. അത്രയും നേരം അടക്കി നിർത്തിയ കണ്ണുനീർ പുറത്തേക്ക് വിട്ടു. അല്ലെങ്കിലും ചെറിയമ്മ പറഞ്ഞത് ശരിയാണ്. ഞാൻ ജനിച്ചതിൽ പിന്നെ എല്ലാവർക്കും ഒരു ശല്യമാണ്. എല്ലാവർക്കും ബാധ്യതയായിട്ട് എന്തിനാ എൻ്റെ ദേവി ഇങ്ങനെ ഒരു ജന്മം? എൻ്റെ അച്ഛനെയും അമ്മയെയും കൊന്ന പോലെ എന്നെ അങ്ങ് കൊന്നൂടായിരുന്നു. ആഹാ, വേദു ചേച്ചി ഇവിടെ വന്നിരിക്കുമായിരുന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കി. അത് ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ ചുമ്മാ ഒന്ന് ഇരുന്നതാ. അമ്മ അങ്ങനെയെല്ലാം പറഞ്ഞത് വിഷമമായി ചേച്ചിക്ക് അല്ലേ? ഏയ് ഇല്ല മോളെ, ഞാൻ അതൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായില്ലേ. ചേച്ചി വാ, നല്ല മഴ വരുന്നുണ്ട്, അകത്തേക്ക് പോകാം. ശരി മോളെ. അവർ രണ്ടുപേരും അകത്തേക്ക് പോയി. ഫുഡെല്ലാം കഴിച്ച് കയറി കിടന്നു. അമ്മ എന്തിനാ അവളെ ഇങ്ങനെ ഇവിടെ നിർത്തുന്നത്? ഇറക്കി വിട്ടൂടെ? വിടാം, പക്ഷേ ഇപ്പോഴല്ല. അതിനു മുൻപ് അവളുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം നമുക്ക് കിട്ടണം. എന്നിട്ട് ആ നാശത്തെ ഇറക്കി വിടാം. അമ്മ എന്നാണെന്ന് വെച്ചാ ചെയ്യ്, ഞാനുണ്ടാവും കൂടെ എന്തിനും. ശരി. ഫോൺ വെച്ച ശേഷം അവർ ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ വേദു പതിവ് പോലെ ജോലിക്ക് പോയി. ഇന്ന് ലേറ്റാണല്ലോ മോളെ. കുറച്ച് ലേറ്റായി ചേട്ടാ, ബസ് പോയോ? ഇല്ല മോളെ, ഇപ്പൊ എത്തത്തേ ഉള്ളൂ.
ശരി ചേട്ടാ. കുറച്ച് സമയം കഴിഞ്ഞതും ബസ് വന്നു. അവൾ അതിൽ കയറി ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് പോയി. എൻ്റെ വേദു, നീ ഇന്നും ലേറ്റാണല്ലോ. താര, അത് പിന്നെ ബസ് കിട്ടാൻ താമസിച്ചു, അതാ. പെട്ടെന്ന് വാ, സോണി ചേച്ചി മീറ്റിങ്ങിലാ, അതിനു മുൻപ് ജോലി തുടങ്ങാം. വാ. രണ്ടുപേരും ഓഫീസിലേക്ക് കയറി ജോലിയിൽ ഏർപ്പെട്ടു. വേദു, എൻ്റെ ക്യാബിനിലേക്ക് വരൂ. സോണി പറഞ്ഞതും വേദു അവരുടെ ക്യാബിനിലേക്ക് പോയി. താൻ ഇന്നും ലേറ്റായിട്ടാണ് വരാറെങ്കിൽ ഇങ്ങോട്ട് വരണമെന്നില്ല. സോറി മേഡം, ഇനി ലേറ്റാകില്ല. എങ്കിൽ തനിക്ക് കൊള്ളാം. ഞാൻ വിളിച്ചത് താൻ ഈ ഫയൽ ചെക്ക് ചെയ്തിട്ട് പെട്ടെന്ന് കൊണ്ടുവാ. Okay madam. അവൾ ഫയലുമായി നേരെ ക്യാബിനിലേക്ക് പോയി വർക്ക് തുടങ്ങി. ജോലി കഴിഞ്ഞ് അവൾ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയതും അവിടെ ഇരിക്കുന്ന ആളെ കണ്ട് വേദുവിൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവനെ മൈൻഡ് ചെയ്യാതെ അവൾ അകത്തേക്ക് പോയതും പുറകിൽ നിന്നൊരു വിളി വന്നു. ഉദ്യോഗക്കാരി ഒന്ന് നിന്നേ. എന്തേ? നീ എന്നും ലേറ്റാണല്ലോ, എന്താ ഇത്രയും വൈകിയത്? അതെന്തിനാ ഞാൻ തന്നെ ബോധ്യപ്പെടുത്തുന്നേ? ഇപ്പോ ദേഷ്യപ്പെടാനല്ല, അറിയാമല്ലോ. ശരൺ, നിനക്കെന്താ വേണ്ടത്? എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അതൊന്ന് ചെയ്തോട്ടെ പ്ലീസ്. അവൾ അത് പറഞ്ഞ് അകത്തേക്ക് പോയി. ഫ്രഷായി ജോലിയെല്ലാം ചെയ്ത് ഫുഡ് കഴിച്ച് കയറി കിടന്നു. എന്തോ അനക്കം കേട്ടാണ് കണ്ണു തുറന്നത്. അപ്പോഴാണ് വേദുവിൻ്റെ അടുത്തേക്ക് വരുന്ന ശരണിനെ കാണുന്നത്. പെട്ടെന്ന് അവനെ ബാക്കിലേക്ക് തള്ളി അവൾ എഴുന്നേറ്റു. താൻ എന്താ ഇവിടെ എൻ്റെ റൂമിൽ? ഇറങ്ങിപ്പോടോ. ഏയ്, ദേഷ്യപ്പെടാതെ വേദു, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ. അവൻ അത് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നു. അവനെ ബാക്കിലേക്ക് തള്ളി പുറത്തേക്ക് ഓടിയപ്പോഴാണ് മീനു നിൽക്കുന്നത് കാണുന്നത്. മോളെ മീനു, ഞാനൊന്നും ചെയ്തില്ല. അറിയാം ചേച്ചി, ഇങ്ങനെ കരയാതെ. ഇനി ഇവിടെ കിടക്കണ്ട, എൻ്റെ റൂമിലേക്ക് വാ. ഒന്ന് തലയാട്ടിക്കൊണ്ട് അവളോടൊപ്പം റൂമിലേക്ക് പോയി. ചേച്ചിയോടൊരു കാര്യം പറയട്ടെ? പറ. ചേച്ചി ഇവിടെ നിന്ന് പോകണം. ഇനിയും ഇവിടെ ചേച്ചി നിന്നാ അത് ചേച്ചിയുടെ ജീവനെ തന്നെ ആപത്താ. അറിയാം മോളെ, പക്ഷെ ഞാൻ എവിടേക്ക് പോകാനാ? എനിക്ക് ആരുമില്ലല്ലോ. ആര് പറഞ്ഞു ചേച്ചിക്ക് ആരുമില്ലെന്ന്? എല്ലാവരും ഉണ്ട്, പക്ഷേ അതിവിടെയല്ല. പിന്നെ ചേച്ചിയുടെ അമ്മയുടെ തറവാട്ടിലേക്ക്. മാനമ്പള്ളി മനയിലോ? അതെ, എനിക്കുറപ്പാ ചേച്ചി അവര് പൊന്നുപോലെ നോക്കും. ഏയ്, അതൊന്നും ശരിയാവില്ല മോളെ, അവർക്കെന്നെ കാണുന്നത് തന്നെ ഇഷ്ടമില്ലായിരിക്കും. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ അവിടേക്ക്? അതൊന്നും വേണ്ട. അച്ഛനും അമ്മയും സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് അവർക്കാർക്കും എന്നെ അറിയത്തു പോലുമില്ല. പിന്നെ അവർക്കെല്ലാം എന്നോട് ദേഷ്യം ഉണ്ടാകും. പിന്നെ എങ്ങനെ ഞാൻ അവിടേക്ക് പോകുന്നേ? എൻ്റെ ചേച്ചി ഇങ്ങനെ പാവമായതുകൊണ്ടാ ഇങ്ങനെയെല്ലാം തോന്നുന്നേ. പിന്നെ ചേച്ചി വിചാരിക്കുന്നത് പോലെ അവർക്കൊരു ദേഷ്യവും ഉണ്ടാകില്ല, മറിച്ച് സ്നേഹം മാത്രം കാണും. അതുകൊണ്ട് നാളെ തന്നെ അങ്ങോട്ട് പോകണം. എന്നാലും മോളെ. ഏയ് വേണ്ട, അതൊന്നും ശരിയാവില്ല. ശരിയാകും. നാളെ ഇവിടെ നിന്ന് ചേച്ചി പോകുന്നു പാലക്കാട് ജില്ലയിലേക്ക്. വേദു മറുപടിയൊന്നും പറയാതെ പതിയെ ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ ആദ്യം എഴുന്നേറ്റത് മീനുവാണ്. ചേച്ചി എഴുന്നേൽക്ക്, ബസ് 5 മണിക്കാ. വേദു പെട്ടെന്ന് എഴുന്നേറ്റ് റെഡിയായി മീനുവിൻ്റെ കൂടെ താഴേക്ക് പോയി. മോളെ, എനിക്കെന്തോ പേടിയാകുന്നു. ചെറിയമ്മയും ശരണും അറിഞ്ഞാൽ നിന്നെ അവരെ വെറുതെ വിടില്ല. പിന്നെ എന്നെയും തിരക്കി അങ്ങോട്ടേക്ക് വരും.
എൻ്റെ ചേച്ചി ഇങ്ങനെ പേടിക്കാതെ, അവരെന്നെ ഒന്നും ചെയ്യില്ല. ആ പിന്നെ ഇന്നലെ ചേച്ചിക്കൊരു വിവാഹാലോചനയുമായി വന്നു, ഏതോ ഒരു രണ്ടാംകെട്ടുകാരൻ. അതുകൊണ്ടാ ഞാൻ ഇത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ചേച്ചിയോട് പോകാൻ പറഞ്ഞേ. ചേച്ചിയുടെ പേരിലുള്ള സ്വത്തുക്കൾക്ക് വേണ്ടിയാ അമ്മ ഇപ്പോ ജീവനോട് വെച്ചേക്കുന്നേ. അതുകൊണ്ട് ചേച്ചി ഇവിടെ നിന്ന് അവിടേക്ക് പൊക്കോ. വീടിന്റെ പുറത്ത് രാമേട്ടനുണ്ട്. രാമേട്ടൻ ചേച്ചിയെ ബസ് കയറ്റി വിടും. ആ പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഋതു കാണും. അവളോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയെ ഋതു തറവാട്ടിലേക്ക് കൊണ്ടുപോകും. അല്ല മോളെ, ഈ ഋതു അതാരാണ്? ഋതു ചേച്ചിയുടെ വല്യമ്മയുടെ മോളാ, പിന്നെ എൻ്റെ ഫ്രണ്ടും. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും. ശരി മോളെ, ഇനി ലേറ്റ് ആകണ്ട, ഇറങ്ങിക്കോ. അവളോട് യാത്ര പറഞ്ഞ് ആ നാടിനോടും അവളുടെ അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് വേദു അവിടെ നിന്നും നടന്നകന്നു. എൻ്റെ കൃഷ്ണ, എൻ്റെ ചേച്ചിയെ കാത്തോണേ. ഇപ്പോൾ തന്നെ ആ പാവം ഒരുപാട് അനുഭവിച്ചു, ഇനി അതിന് സന്തോഷം മാത്രം നൽകണേ. മീനു അത് പറഞ്ഞ് അകത്തേക്ക് നടന്നു. വേദു ഇവിടെ നിന്ന് പാലക്കാട്ടേക്കുള്ള വണ്ടി കയറി. രാവിലെ തന്നെ വേദു പാലക്കാടെത്തി. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടു അവളെയും കാത്തു നിൽക്കുന്ന ഋതുവിനെ. വേദു നേരെ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ ചേച്ചി ഇങ്ങനെ നോക്കുന്നേ? ചേച്ചിക്ക് ചെറിയ പേടിയുണ്ട് അല്ലേ? ഓ, ഇങ്ങനെ പേടിക്കണ്ട, അവരാരും ചേച്ചീനൊന്നും ചെയ്യില്ല. വാ, നമുക്ക് തറവാട്ടിലേക്ക് പോകാം. ഒന്ന് മൂളിക്കൊണ്ട് വേദു ഋതുവിനോടൊപ്പം തറവാട്ടിലേക്ക് പോയി. കുറച്ച് സമയത്തിനു ശേഷം അവരുടെ വണ്ടി ഒരു നാലുകെട്ട് തറവാടിന്റെ ഫ്രണ്ടിൽ വന്നു നിന്നു. വേദു ശരിക്കും ആ തറവാടിന്റെ ഭംഗി ആസ്വദിച്ചു. പഴമയും പുതുമയും ഒത്തുചേർന്ന തറവാട്. തറവാടിന് ചുറ്റും മരങ്ങൾ കൊണ്ടും ചെടികൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുന്നു. ഏയ്, എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? അകത്തേക്ക് വാ ചേച്ചി. അവരകത്തേക്ക് കയറി. ഇതാണ് മാനമ്പള്ളി മന. ഇവിടുത്തെ കാരണവരാണ് വാസുദേവ വർമ്മ, ഭാര്യ ശാരദ. ഇരുവർക്കും 4 മക്കളാണുള്ളത്. മൂത്തത് പ്രതാപവർമ്മ, ഭാര്യ ഹേമ. പ്രതാപന് പൊളിറ്റിക്സ് ആണ്. ഹേമ കോളേജ് ലെക്ചററാണ്. ഇരുവർക്കും 2 മക്കൾ. മൂത്ത മകൻ രുദ്രാദേവ് വർമ്മ, വർമ്മ ഗ്രൂപ്പ് CEO. രണ്ടാമത്തെ മകൾ രുദ്രിക വർമ്മ. രുദ്രികയെ പറ്റി വഴിയെ പറയാം. രണ്ടാമത്തെ മകൻ ആനന്ദ് വർമ്മ, ഭാര്യ യാമിനി. ആനന്ദ് പോലീസ് ഓഫീസറാണ്. യാമിനി ഡോക്ടർ. ഇരുവർക്കും 2 മക്കൾ. മൂത്തവൻ Rishikesh Varma, Varma group of manager. രണ്ടാമത്തെ Ritika Varma, degree second year സ്റ്റുഡൻ്റാണ്. മൂന്നാമത്തെ മകൾ മായ വർമ്മ, ഭർത്താവ് രാമനാഥൻ. ഇരുവർക്കും ഒരേ ഒരു മകൾ വേദിക രാമനാഥൻ. നാലാമത്തെവൾ ഭദ്ര വർമ്മ, ഭർത്താവ് രാഘവ്. രാഘവൻ ഒരു സ്കൂൾ മാഷാണ്. ഭദ്രയ്ക്ക് പണം മാത്രം മതി, അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. ഇരുവർക്കും 2 മക്കൾ. മൂത്തവൻ ഗൗതവ് രാഘവ്, MBA കഴിഞ്ഞ് നിൽക്കുന്നു. രണ്ടാമത്തവൾ ശ്രേയ രാഘവ്, അമ്മയുടെ അതേ സ്വഭാവം. അവരെ രണ്ടിനെയും കണ്ടതും എല്ലാവരും പുറത്തേക്ക് വന്നു. ആരാ ഋതു ഈ കുട്ടി? നിന്റെ ഫ്രണ്ടാണോ? ഏയ് അല്ല, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുട്ടിയാ. ആർക്കൊന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി. എന്താ ഋതു നീ പറയുന്നേ? ആരാ ഈ കുട്ടി?
പറയാം, പക്ഷേ അതിനു മുൻപ് മുത്തശ്ശിയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ. നിങ്ങൾക്കാർക്കും മനസ്സിലായില്ലെങ്കിലും ഇവളെ മുത്തശ്ശിക്ക് മനസ്സിലാകും. ഋതു ഓടിച്ചെന്ന് മുത്തശ്ശിയെ വിളിച്ചോണ്ട് വന്നു. മുത്തു, ഇവളൊന്ന് നോക്കിയിട്ട് പറ, മനസ്സിലായോ എന്ന്. അവർ വേദുവിൻ്റെ അടുത്തേക്ക് വന്ന് മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നീ എൻ്റെ മായയുടെ മോളല്ലേ? മുത്തശ്ശി പറഞ്ഞതും അവൾ അതേന്ന് തലയാട്ടി. നിറഞ്ഞ കണ്ണുകളോടുകൂടി വേദുവിനെ അവർ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ടുകൊണ്ട് നിന്ന ബാക്കി എല്ലാവരുടെയും മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. വേദുവിന് സ്നേഹം കൊണ്ട് എല്ലാവരും മൂടി. വേദു ഫ്രഷാകാനായി റൂമിലേക്ക് പോയി. അവളുടെ അമ്മയുടെ റൂം തന്നെയായിരുന്നു വേദുവിൻ്റെയും റൂം. ആ റൂം ശരിക്കും ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം വലിപ്പമുള്ള റൂം. റൂമിലെ ജനൽ തുറന്നിട്ട ആ തറവാട് മൊത്തം നല്ല രീതിയിൽ കാണാം. ജനലിന്റെ സൈഡിലെല്ലാം മുല്ലവള്ളി പടർന്നു കിടക്കുന്നു. അതിന്റെ സുഗന്ധം ആ റൂമിലെല്ലാം തങ്ങി നിന്നു. അമ്മയുടെ സാന്നിധ്യം അവൾക്ക് ശരിക്കും അനുഭവപ്പെട്ടു. അമ്മയെയും അച്ഛനെയും പറ്റി ആലോചിക്കുമ്പോൾ വേദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് ഫ്രഷായി തറവാട് കാണാനായി ഋതുവിനോടൊപ്പം ഇറങ്ങി നടന്നു. എങ്ങനെയുണ്ട് ചേച്ചി, ഇഷ്ടായോ തറവാട്? ശരിക്കും ഇഷ്ടായി. ഋതു, ഞാൻ ഇവിടേക്ക് വന്നത് പേടിച്ചാണ്. നിങ്ങളെല്ലാം എന്നെ അംഗീകരിക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ശരിക്കും സന്തോഷിച്ചു. ചേച്ചി ഇവിടേക്ക് വരുന്നുണ്ടെന്ന് മുത്തച്ഛൻ ഇന്നലെ അറിഞ്ഞു. എങ്ങനെ? മീനു എല്ലാ കാര്യങ്ങളും എന്നോട് വിളിച്ചു പറയുന്നത് മുത്തച്ഛൻ കേട്ടു. അങ്ങനെ മുത്തച്ഛനാണ് ചേച്ചിയെ ഇവിടേക്ക് കൊണ്ടുവരാൻ മീനുവിനോട് പറഞ്ഞത്. ശരിക്കും? അതേ നീ ശരിക്കും. ഒന്ന് മൂളിക്കൊണ്ട് അവളോട് കാര്യം പറഞ്ഞ് നടന്നപ്പോഴാണ് മുറ്റത്തേക്കൊരു കാറ് പൊടി പറത്തി വന്ന് നിന്നത്. അതിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി. അവനെ കണ്ടതും ഋതു ഓടിച്ചെന്നു. ഏട്ടാ, നാളെ എത്തുന്നു പറഞ്ഞിട്ട് പെട്ടെന്ന് എന്താ ഇങ്ങ് വന്നേ? ഏയ് ഒന്നുമില്ല മോളെ, നമ്മുടെ തറവാട്ടിൽ പുതിയൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ഗസ്റ്റിനെ കാണാൻ വന്നതാ. ഋഷി പറഞ്ഞ് നേരെ വേദുവിനെ നോക്കി. അവളാണെങ്കിൽ ഒരു പുഞ്ചിരി നൽകി. എന്നാൽ പൂർണ്ണമായും അവൻ അവളെ പുച്ഛിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. അത് കണ്ടതും അവളുടെ മുഖം വാടി. ഋഷി നടന്ന് വേദുവിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നു. എന്താ നിന്റെ പേര്? വേദിക. നിനക്കെന്താ വിക്കുണ്ടോ? ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവിടെ സ്ഥിരതാമസത്തിന് വന്നതാണോ? അല്ല, ഞാൻ പോകും. എങ്ങോട്ട്? അത് എൻ്റെ വീട്ടിലേക്ക്. അവളത് പറഞ്ഞതും ഋഷി കിടന്ന് ചിരിക്കാൻ തുടങ്ങി. എൻ്റെ പെങ്ങളൂട്ടിയെ ഞാൻ ചുമ്മാ പറഞ്ഞയാ, ഇനി നിന്നെ ഞങ്ങൾ എങ്ങോട്ടും വിടില്ല. അവനത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എന്താ ഇത്? എൻ്റെ അനിയത്തിക്കൊച്ച് കരയുന്നോ? മോശമാണ് കേട്ടോ. അവനത് പറഞ്ഞതും വേദു ഒരു നിറഞ്ഞ പുഞ്ചിരി അവന് നൽകി. ഋഷി ഒരു പുഞ്ചിരി മറുപടി നൽകിക്കൊണ്ട് അകത്തേക്ക് പോയി. എന്താ പേടിച്ചു പോയെൻ്റെ ചേച്ചി? ശരിക്കും പേടിച്ചു. ഏയ്, ഋഷിയേട്ടൻ പാവമാ. പക്ഷേ രുദ്രേട്ടൻ കുറച്ച് ദേഷ്യക്കാരനാണെങ്കിലും പാവാണ്. പക്ഷേ രുദ്രേട്ടന് അതാരാ? ഞാൻ കണ്ടില്ലല്ലോ. അത് ചേച്ചി, ഏട്ടനിവിടെ ഇല്ല, വൈകിട്ടും എത്തും. ഒന്ന് മൂളിക്കൊണ്ട് രണ്ടുപേരും അകത്തേക്ക് പോയി. ഡി മീനു, അവളെവിടെ? ആ വേദു? ഞാൻ ഈ വീട് മുഴുവൻ നോക്കി, അവളെ കാണാനില്ലല്ലോ.
അതമ്മേ, ചേച്ചി അമ്പലത്തിൽ പോയി. ഓ, ഇനി എപ്പോ തിരിച്ചെത്തും? മനുഷ്യനാണെ വിശന്നിട്ട് വയ്യ. അതാണോ കാര്യം? അമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ ഫുഡുണ്ടാക്കാം. മീനു അടുക്കളയിലേക്ക് പോയി ഫോൺ എടുത്ത് ഋതുവിനെ വിളിച്ചു. ഹലോ ഹലോ ഋതു, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ്, ഇവിടെ എല്ലാവരും ചേച്ചിയെ സ്നേഹം കൊണ്ട് മൂടുവാ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി ചേച്ചിയെ. ഹാവ്, സമാധാനമായി. ഇനിയെങ്കിലും ആ പാവം സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഇനി ചേച്ചിക്കൊന്നും വരില്ല, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. അവിടെ കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? ഏയ്, ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അമ്മ ചേച്ചിയെ അന്വേഷിച്ചു, ചേച്ചി അമ്പലത്തിൽ പോയേക്കുവാണെന്ന് പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കണം. ആ, വിളിക്കാം. ശരി ചേച്ചിയെ ഞാൻ പിന്നെ വിളിച്ചോളാം. Okay, bye. Phone വെച്ച് മീനു പെട്ടെന്ന് ഫുഡെല്ലാം ഉണ്ടാക്കി പുറത്തേക്ക് പോയി. ഇതേ സമയം മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുവാണ് വേദു. അവർ പതിയെ അവളുടെ മുടിയിൽ വാത്സല്യത്തോടെ തലോടി. പണ്ട് തൊട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം കൗതുകത്തോടു കൂടി അവൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു ബ്ലാക്ക് ഡസ്റ്റർ ചീറിപ്പാഞ്ഞു വന്നു നിന്നത്. അതിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ഇറങ്ങി. ബ്ലാക്ക് ഷർട്ട് ആൻഡ് ബ്ലൂ ജീൻസാണ് വേഷം. അലസമായി കിടക്കുന്ന മുടിയിഴകൾ, കട്ടത്താടിയും മീശ ട്രിം ചെയ്തിരിക്കുന്നു. നീല കണ്ണുകൾ, പക്ഷേ ആ കണ്ണുകളിൽ വിഷാദം തളം കെട്ടി നിന്നു. ഒരു കാതിൽ കടുക്കനിട്ടേക്കുന്നു. കഴുത്തിൽ സ്വർണ്ണ ചെയിനും അതിൽ ഓം എന്ന ലോക്കറ്റുമുണ്ട്. അവനെ കണ്ട് എല്ലാവരും ഒരു നിമിഷം നോക്കി നിന്നു. രുദ്രദേവ് വർമ്മ. രുദ്ര എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞ് എന്താ ഇങ്ങനെ? ഇപ്പോൾ ആരോടൊന്നും സംസാരിക്കാറില്ല. അവൻ്റെ ഈ പോക്ക് കാണുമ്പോൾ വല്ലാത്തൊരു പേടി തോന്നുവാ. ഇനി എന്നാണ് ഞങ്ങളുടെ ആ പഴയ രുദ്രനെ തിരിച്ചു കിട്ടുക? 2 വർഷങ്ങൾക്ക് മുൻപ് എല്ലാ സന്തോഷവും അവസാനിച്ചു. എൻ്റെ കുഞ്ഞ് ഇങ്ങനെയായി മാറി. അവന് പോയ വഴിയെ നോക്കി മുത്തശ്ശി പറഞ്ഞു. അവരുടെ കണ്ണുകളും നിറഞ്ഞു. മുത്തശ്ശി പറയുന്ന ഒന്നും മനസ്സിലായില്ല എങ്കിലും രുദ്രൻ എന്തൊക്കെയോ ദുഃഖങ്ങളുണ്ടെന്ന് വേദുവിന് മനസ്സിലായി. ഓരോന്ന് ആലോചിച്ച് അവൾ റൂമിലേക്ക് പോയി. ഇതേ സമയം വേദുവിനെ പറ്റി ആലോചിക്കുകയാണ് രുദ്ര. അവൾ ആരാണ്? ഞാൻ അവളെ ഇതിനു മുൻപ് എവിടെയോ കണ്ടിട്ടുണ്ട്. പക്ഷേ അതെവിടെയാണ്? അവൻ ഓരോന്ന് ആലോചിച്ച് ഉറക്കത്തിലേക്ക് വീണു. അവൻ്റെ കാതുകളിൽ അപ്പോഴും ദേവേട്ട എന്നുള്ള വിളി മുഴങ്ങിക്കേട്ടു. അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അറിയാതെ അവൻ്റെ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഫോട്ടോയിലേക്ക് പോയി.